വിലവർധനയ്ക്കൊപ്പം തക്കാളി ക്ഷാമവും. കിലോഗ്രാമിന് 120 രൂപയായാണ് തക്കാളിയുടെ വില ഉയർന്നത്. ഉൽപാദനക്കുറവ് മൂലം ആവശ്യത്തിന് തക്കാളി വിൽപ്പനയ്ക്ക് ലഭിക്കുന്നില്ല എന്ന് വ്യാപാരികൾ പറയുന്നു.
പച്ചക്കറി വില ഉയരങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ തക്കാളിക്ക് കടുത്ത ക്ഷാമം നേരിടുകയാണ്. തക്കാളി വില റെക്കോർഡുകൾ ഭേദിച്ച് 120-ലെത്തിയിട്ടും ഉൽപ്പന്നം കിട്ടാനില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. ചെറുകിട ചില്ലറ വ്യാപാരികൾക്ക് ഹോൾസെയിലുകാർ നൽകിയത് 5 കിലോ വീതം തക്കാളി മാത്രമാണ്. മൊത്ത വിപണിയിൽ തക്കാളിയുടെ വരവ് മുൻകാലങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാത്ത വിധം കുറഞ്ഞുവെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഉൽപ്പാദനത്തിൽ അസാധാരണമായ കുറവാണ് ഇക്കൊല്ലം ഉണ്ടാക്കിയിരിക്കുന്നത്. കടുത്ത ചൂടാണ് ഉൽപ്പാദനക്കുറവിലേക്ക് നയിച്ച പ്രധാന ഘടകം. വരും ദിവസങ്ങളിലും വില ഇതേ നിലയിൽ തുടർന്നേക്കാമെന്നാണ് വിപണി നൽകുന്ന സൂചന. നോൺ വെജ് ഉൾപ്പെടെയുള്ള കറികളിലെല്ലാം പ്രധാന ചേരുവയായിരിക്കുന്ന തക്കാളിയുടെ വിലവർധന കുടുംബ ബജറ്റിനൊപ്പം ഹോട്ടലുകളെയും ബാധിക്കുന്നുണ്ട്. മറ്റിനം പച്ചക്കറികളുടെയും വില ഉയർന്നു തന്നെയാണ്. ബീൻസ് 180, ഇഞ്ചി 200, ക്യാരറ്റ് 80, പാവയ്ക്ക 80 എന്നിങ്ങനെ പോകുന്നു വില നിലവാരം. കോവയ്ക്ക പോലുള്ള ചുരുക്കം ചില ഇനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ വില അല്പം കുറഞ്ഞു നിൽക്കുന്നത്. വാഴയ്ക്ക, പച്ചപ്പഴം എന്നിവയ്ക്കെല്ലാം വില ഇപ്പോഴും കൂടി നിൽക്കുകയാണ്. എല്ലാ മേഖലകളെയും ബാധിച്ച പ്രധാന ഘടകം ഉൽപ്പാദനത്തിലെ ഇടിവ് തന്നെയാണ്. കാലാവസ്ഥാ മാറ്റം മൂലം കേരളത്തിൽ പ്രാദേശിക ഉൽപ്പാദനം തീരെയില്ലാതെ വന്നതും തിരിച്ചടിയായിട്ടുണ്ട്.